ഈ പീഡനത്തിൽ നിന്ന് കുട്ടികളെ ഒന്ന് രക്ഷിക്കാൻ പേരൻസിന് ചെയ്യാൻ പറ്റുന്നതെന്നൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, എന്ത് കാര്യവും തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം കുട്ടികൾക്ക് എപ്പോഴും കുഞ്ഞിലെ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. എന്ത് പറഞ്ഞാലും കുട്ടിയെ വഴക്ക് പറയുന്ന ഒരു അച്ഛനോടോ അമ്മയോടോ കുട്ടിക്ക് ഒന്നും തുറന്ന് പറയാൻ ഉള്ള സ്വാതന്ത്ര്യം കാണുകയില്ല. അപ്പോൾ എപ്പോഴും കുട്ടികളുടെ സുഹൃത്തുക്കളായിരിക്കുക, അതായത് ഫ്രണ്ട്ലി മാനറിൽ വേണം കുട്ടികളെ ഡീല് ചെയ്യാനായിട്ട്. പറയേണ്ടത് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവും പേടിയില്ലായ്മയും കുട്ടികൾക്ക് എപ്പോഴും വേണം. കുട്ടികളോട് വളരെയധികം അടുപ്പം പുലർത്തുകയും വേണം. അതായത് സ്കൂളിൽ നിന്ന് വന്നാൽ, കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മയെ പോലെയുള്ള അമ്മൂമ്മയോ ആരാണ് വീട്ടിൽ ഉള്ളതെന്ന് വെച്ചാൽ അവർ എപ്പോഴും കുട്ടികളോട് ഈ സ്കൂളിലെ വിശേഷങ്ങൾ, സ്കൂളിൽ പോകുമ്പോഴുണ്ടായ വിശേഷങ്ങൾ, തിരിച്ചു വരുമ്പോഴുള്ള വിശേഷങ്ങൾ എല്ലാം എപ്പോഴും ചോദിച്ച് മനസ്സിലാക്കി സ്നേഹത്തോടുകൂടി കേൾക്കുകയും വേണം. തുറന്ന ആശയവിനിമയം, അതായത് കമ്മ്യൂണിക്കേഷന് ഒരു പതിനഞ്ചോ മുപ്പതോ മിനിറ്റ് നിങ്ങൾക്ക് ചെലവ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഭാവിയിൽ ഒരുപാട്